PM Shri പദ്ധതിയിൽ ചേരാനുള്ള ധാരണാപത്രത്തിൽ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ കേരളം ഒപ്പുവെച്ചു. സി പി ഐയുടെ കടുത്ത എതിർപ്പ് മറികടന്നാണ് സർക്കാരിന്റെ നടപടി. വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് സർക്കാരിനായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഇതോടെ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയുടെ എസ് എസ് എ ഫണ്ട് ഉടൻ ലഭ്യമാകും. ഗോപാൽ ശിലാസനൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ ശിലാസനൽ, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം സി പി ഐയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് സർക്കാർ ഇപ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സി പി ഐക്ക് കനത്ത തിരിച്ചടിയല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, ആ സി പി ഐയുടെ മുഖം നഷ്ടപ്പെട്ടു ഈ ഒരു തീരുമാനത്തോട് കൂടി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഒന്നോ രണ്ടോ തവണയല്ല ഈ വിഷയത്തിൽ പല്ലും നഖവും ഉപയോഗിച്ച് സി പി ഐ ഈ തീരുമാനത്തെ എതിർത്തത്. അത് ക്യാബിനറ്റിൽ എതിർത്തു, സർക്കാരിന് മുന്നിൽ എതിർത്തു, മുഖ്യമന്ത്രിക്ക് മുന്നിൽ എതിർത്തു, രാഷ്ട്രീയമായി പാർട്ടിയുടെ ഭാരവാഹികളടക്കം binoy viswom അടക്കം സംസ്ഥാന സെക്രട്ടറി അടക്കം എതിർത്തു. ആ എതിർപ്പിനെ എല്ലാം മറികടന്നുകൊണ്ട് സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിന്റെ താല്പര്യത്തിനനുസരിച്ച് എടുത്തിരിക്കുന്നു. പി എം ശ്രീയിൽ ഔദ്യോഗികമായി കേരളം പങ്കാളിയായിരിക്കുന്നു, ഒപ്പിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
അഞ്ച് പോയിന്റുകൾ ഗോപാൽ ശിലാസനൽ.
പൊതുവിദ്യാഭ്യാസ
അങ്ങനെ മുപ്പത്തിനാലാമത്തെ സംസ്ഥാനങ്ങൾ മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഒപ്പുവെച്ചിരിക്കുന്നതിൽ മുപ്പത്തിനാലാമത് ഒപ്പിട്ട സംസ്ഥാനമായി മാറുകയാണ് കേരളം എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, ഇപ്പോൾ തമിഴ്നാടും ബംഗാളും മാത്രമാണ് പി എം സി പദ്ധതിയിൽ ഒപ്പിടാതെ നിൽക്കുന്നത്. നിലവിൽ കേരളം എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവതരിപ്പിച്ച പദ്ധതിയിൽ ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കാൻ തയ്യാറായിരുന്നില്ല. സി പി ഐയുടെ ശക്തമായ എതിർപ്പായിരുന്നു അതിനു കാരണം. ഇപ്പോൾ സി പി ഐയുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് മറികടന്നുകൊണ്ട് പി എം സി പദ്ധതിയിൽ വിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പുവെച്ചിരിക്കുകയാണ് എന്നതാണ് ഇതിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലേക്ക് നമുക്ക് നൽകേണ്ട ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ കുടിശ്ശികയായിരുന്നു. ആ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കുടിശ്ശിക ഉടൻ റിലീസ് ചെയ്യും എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇത് കേരളത്തിൽ തന്നെ പ്രതിപക്ഷത്തിന്റെ കാര്യത്തിൽ തന്നെ ഈ കാര്യത്തിലൊരു അഭിപ്രായത്തിലൊരു ഭിന്നതയുണ്ടായിരുന്നു. വി ഡി സതീശനാണെങ്കിൽ ഈ നികുതിപ്പണം അത് കളയുന്നത് എന്തിനാണ് എന്നാണ് ചോദിച്ചത്. എന്നാൽ ഈ പദ്ധതി നടപ്പാക്കരുതെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നു. സി പി ഐയുടെ കടുത്ത എതിർപ്പാണുണ്ടായിരുന്നത്. റഹീസ് റഷീദ് കൂടി നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, മന്ത്രിസഭയിൽ മൂന്ന് തവണ വിയോജിപ്പ് അറിയിച്ചു സി പി ഐ മന്ത്രിമാര്. നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ട മിനിസ്റ്റർ കെ രാജൻ അടക്കം വിയോജിപ്പ് രേഖപ്പെടുത്തി. സി പി ഐയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ വെച്ചു തന്നെ ഈ പി എം സി പദ്ധതിയിൽ കേരളം ഒപ്പിടരുതെന്ന് നിലപാടെടുത്തു. ആ സി പി ഐയെ തള്ളിക്കൊണ്ടാണ്, എൽ ഡി എഫിലെ സി പി ഐയെ തള്ളിക്കൊണ്ടാണ് ഒരു ചർച്ചയും ചെയ്യാതെ, സി പി ഐയുമായിട്ട് ഒരു ഉഭയകക്ഷി ചർച്ചയും ചെയ്യാതെ ഇപ്പോൾ സി പി എം തീരുമാനമെടുത്തിരിക്കുന്നത്. മന്ത്രി തീരുമാനം അറിയിച്ചതനുസരിച്ച് സെക്രട്ടറി ഒപ്പുവെച്ചിരിക്കുന്നത്. സി പി ഐക്ക് ഇത് വല്ലാത്ത തിരിച്ച വല്ലാത്ത തിരിച്ചടിയായി മാറുകയല്ലേ?
ആ സി പി ഐ സംബന്ധിച്ച് രാഷ്ട്രീയമായി വലിയൊരു നാണക്കേട് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും ഡോക്ടർ അരുൺകുമാർ. കാരണം അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവർത്തനമായി പോയി സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന് പറയേണ്ടി വരും. കാരണം മൂന്ന് തവണ ഈ PM Shri വിഷയം മന്ത്രിസഭയിൽ ചർച്ചയായി വന്നതാണ്. രണ്ട് തവണ ചർച്ചയായി വന്നു. ഇന്നലെ മന്ത്രിസഭയുടെ അജണ്ടയിൽ ഇല്ലെങ്കിൽ പോലും പാർട്ടി തീരുമാനമനുസരിച്ച് സി പി ഐയെ മന്ത്രിസഭയിൽ നയിക്കുന്ന റവന്യൂ മന്ത്രി കെ രാജൻ ഈ വിഷയം നടപ്പിലാക്കുമെന്ന് മാധ്യമങ്ങളിൽ വാർത്ത കാണുന്നുണ്ട്. അതുകൊണ്ട് പാർട്ടിയുടെ അഭിപ്രായം ഇത് നടപ്പിലാക്കരുത് എന്നതാണ് എന്ന് കെ രാജൻ മന്ത്രിസഭയിൽ പറയുകയും അതിന് മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒരു തരത്തിൽ മറുപടി പറയാതിരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഇന്നലെയും ഇന്നുമായി ചേർന്ന സി പി ഐയുടെ നേതൃയോഗത്തിൽ ഒരു തരത്തിലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല, അനുവദിക്കരുത് എന്ന തീരുമാനമെടുക്കുകയും ചെയ്തു. സി പി ഐയും ആവട്ടെ ഈ വിഷയത്തിൽ സി പി ഐയുമായി ഒരു ചർച്ച നടത്തി അവരെ കൂടി ഒപ്പം നിർത്തി മുന്നോട്ട് പോകാം എന്ന തീരുമാനത്തിലായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പക്ഷെ സി പി ഐ അവരുടെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും ഉപയോഗിച്ച്, അത് ബിനോയ് വിശ്വമാണെങ്കിലും A I S F, A I Y F, അവരുടെ അധ്യാപക സംഘടനയായ A K S T U, അവരുടെ മുഖപത്രമായ ജനയുഗമൊക്കെ ഉപയോഗിച്ച് പൂർണ്ണമായും ഇതിനെ എതിർത്തു. അത് സി പി ഐ എമ്മിനെ പ്രകോപിപ്പിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഉഭയകക്ഷി ചർച്ച നടത്തുകയോ മന്ത്രിസഭയിൽ ചർച്ച ചെയ്യുകയോ ചെയ്യാതെ ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. സി പി ഐയെ സംബന്ധിച്ച് ആ മുന്നണിയിൽ ഇനി എന്തിനു നിൽക്കണം എന്ന ചോദ്യം പോലും ഉയർത്താവുന്ന തരത്തിൽ ഒരു തരത്തിലും ഈ മുന്നണിയിലെ രണ്ടാമത്തെ രാഷ്ട്രീയ പാർട്ടിയെ ഞങ്ങൾ ഗൗനിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി വ്യക്തമാക്കുന്ന, അത് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും അത് പറയാതെ ഞങ്ങൾ നിങ്ങളെയൊന്നും കാര്യമാക്കുന്നില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച്, അതും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അസ്തിത്വം തന്നെ ഇനി എന്താകും, അല്ലെങ്കിൽ ഇങ്ങനെ അപമാനം സഹിച്ച് സി പി ഐ അതിനകത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് കൂടിയായിരിക്കാം സി പി എം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇതിനോട് സി പി ഐ നേതൃത്വം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കണം. നാണക്കേട് എന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ മറ്റൊരു വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു തരത്തിലുള്ള
ഞാനൊന്ന് തുടരണം റഹീസ് റഷീദ്. നമുക്കിപ്പം ടി വി പ്രസാദ് കൂടിയുണ്ട്. ടി വി പ്രസാദ്, നാണം കെട്ടിരിക്കുന്നു സി പി ഐ എന്ന് പറയേണ്ടി വരില്ലേ?
ഉറപ്പായും അരുൺ, അത് വലിയ പ്രതിസന്ധിയാണ് മുന്നണിക്ക് ഇനി ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷം മുതൽ തന്നെ സി പി എം ഇതിലൊരു നിലപാടെടുക്കണം എന്നൊരു തീരുമാനവുമായി മുന്നോട്ട് പോയതാണ്. പി എം ശ്രീയിൽ ഒപ്പിടാതെ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു സി പി ഐ എമ്മിന്റെ നിലപാട്. പ്രധാനമായും പറഞ്ഞത് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ പി എം ശ്രീയിൽ ഒപ്പിടാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെ നിലപാട്. ഇക്കാര്യം സി പി ഐയെ നേരത്തെ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അതിനിടയിലാണ് മുമ്പൊരു തവണ ഇത് മന്ത്രിസഭയിൽ വരികയും മന്ത്രിസഭയിൽ സി പി ഐയും സി പി എമ്മും തമ്മിൽ ഒരു പരസ്യ തർക്കത്തിലേക്ക് വിഷയം പോവുകയും ചെയ്ത്. അരുൺ, ഇതിന്റെ പ്രശ്നം വരുന്നത് കേന്ദ്ര വിദ്യ കേന്ദ്രത്തിന്റെ നയങ്ങൾ, അതായത് ആർ എസ് എസിന്റെ നയങ്ങൾ സംസ്ഥാനത്തിനെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലായിരിക്കും, അടി അടിച്ചേൽപ്പിക്കുന്ന നില അടിച്ചേൽപ്പിക്കുന്ന നിലയിലാണ് ഈ തീരുമാനം വരുന്നത് എന്നുള്ളതാണ് സി പി ഐ ഉറച്ചു വിശ്വസിക്കുന്നത്.
ആ ആയിരത്തി നാനൂറ് കോടി ഉടൻ. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ സി പി എം ചോദിച്ച മറു ചോദ്യമുണ്ട്, അങ്ങനെയെങ്കിൽ രാജ്യത്തെ കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ അവരൊപ്പിട്ടല്ലോ, അവർക്ക് മറ്റ് പ്രശ്നങ്ങളില്ലല്ലോ എന്ന വാദമാണ് ആ സി പി എം നേതാക്കൾ ഉയർത്തുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു പടി കൂടി കടന്ന് ആ വിദ്യാഭ്യാസ മന്ത്രി v sivankutty പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പദ്ധതിയായ പി എം ഉഷ അത് ഒപ്പിട്ടത് പോലും ആരും അറിഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് വിദ്യാഭ്യാസ വകുപ്പിനോട് മാത്രം ഈ ഒരു സമീപനം? അതുപോലെ സി പി ഐ തന്നെ ഭരിക്കുന്ന കൃഷി വകുപ്പിന്റെ ഭാഗമായി ഇതേ പദ്ധതിയിൽ ഒപ്പിടുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതുപോലെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടും കേന്ദ്ര പദ്ധതിയിൽ ഒപ്പിട്ട് ബ്രാൻഡിംഗ് നടപ്പിലാക്കിയതിന് ശേഷമാണ് ആരോഗ്യ വകുപ്പിന് കിട്ടാനുള്ള പണം കിട്ടിത്തുടങ്ങിയത് കേന്ദ്രത്തിൽ നിന്ന്. അതുകൊണ്ട് പണമാണ് പ്രധാനമായും വി ശിവൻകുട്ടിയും സി പി ഐ എമ്മും ഒരു മാനദണ്ഡമായി ഈ കേസിൽ പറയുന്നത്. പക്ഷേ ആ സി പി ഐ പറയുന്നത് അതല്ല, കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം ഇവിടെ അടിച്ചേൽപ്പിക്കും, ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവർ പറയുന്നത് പോലെയായിരിക്കും കാര്യങ്ങൾ. ആ ചില ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് ആ മൂന്നോ നാലോ സ്കൂളുകളിൽ മാത്രമാണ് ഇത് നടപ്പിലാക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത്ര കാലം ഇത് സി പി ഐക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഇതിൽ സി പി ഐക്കുള്ള ഒരു രാഷ്ട്രീയ വിഷയ ഒരു രാഷ്ട്രീയ വിജയം എന്ന് പറയുന്നത്. പക്ഷേ അരുൺ, ആത്യന്തികമായി സി പി ഐ ഇതിൽ പരാജയപ്പെടുന്നു. അതിലുമുപരിയായി സി പി എം എന്ന് പറയുന്ന മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടി രണ്ടാമത്തെ പാർട്ടിയെ അവഗണിക്കുന്നു എന്നുള്ളത് കൂടിയുണ്ട്. പരസ്യമായിട്ടാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത് പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കരുതെന്ന്. പക്ഷേ അതൊന്നും വില വയ്ക്കാതെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. ഇത് മുന്നണിയിലെ ബന്ധത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറും എന്നുള്ളത് വളരെ വളരെ സജീവമായി നിൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല അരുൺ, ഇത് മറ്റൊരു പ്രശ്നമുള്ളത് കോൺഗ്രസ് ആരോപിക്കുന്ന കാര്യം ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിൽ ഒരു അന്തർധാര സജീവമാണ് പല വിഷയങ്ങളിലും എന്നാണ്. കേന്ദ്ര ഏജൻസികളുടെ പല അന്വേഷണങ്ങളും കൃത്യമായി നടക്കാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് അത് കേന്ദ്രവുമായുള്ള ഒരു ബന്ധമാണ്, രഹസ്യ ബന്ധമാണെന്ന് എപ്പോഴും കോൺഗ്രസ് പറയാറുണ്ട്. കോൺഗ്രസിന് ഇനി അത് കുറച്ചുകൂടി ശക്തമായി പറയാനുള്ള ഒരു അവസരമായി PM Shri മാറുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ സി പി ഐ കൂടി ഈ പദ്ധതിയെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒപ്പിടലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് ഇത് പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യം എന്നുള്ളത് അതേറെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികകാലമില്ല. രാഷ്ട്രീയമായി എങ്ങനെ ഇത് ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കും എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ മറ്റൊരു പ്രശ്നമുള്ളത് അരുൺ, ആ സമഗ്ര ശിക്ഷ കേരള, അതായത് എസ് എസ് കെ എന്ന് പറയുന്ന സംവിധാനം, ആ സംവിധാനം പാടെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. ആകെ അതിലുള്ള ഏഴായിരത്തോളം ജീവനക്കാരുടെ ശമ്പളം മാത്രമല്ല അതിലുള്ള പ്രശ്നം. കുട്ടികളുടെ സൗജന്യ യൂണിഫോം, സൗജന്യ പുസ്തകം, സൗജന്യ ഭക്ഷണം തുടങ്ങി ഒരുപാട് ആനുകൂല്യങ്ങൾ ആ പദ്ധതിയുടെ ഭാഗമായുണ്ട്. മാത്രമല്ല അരുൺ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഭിന്നശേഷി കുട്ടികളുടെ കാര്യമാണ്. ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഒരാനുകൂല്യങ്ങളും കിട്ടാത്ത വിധം ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. കാരണം അറുപത് ശതമാനം കേന്ദ്ര ഫണ്ടാണ് ഇതിലുള്ളത്, നാൽപ്പത് ശതമാനം മാത്രമാണ് കേരളം വിനിയോഗിക്കുന്നത്. V sivankutty പറയുന്ന കണക്കനുസരിച്ച്
ടി വി പ്രസാദ്, വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പ്രേക്ഷകരെ അറിയിക്കട്ടെ. ഞങ്ങൾ ബിനോയ് വിശ്വവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. binoy viswom പറഞ്ഞത് ഒന്നും പറയാനില്ല എന്നാണ്. അതിലെല്ലാം ഉണ്ട്, എല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് എടുത്ത ഈ തീരുമാനം പദ്ധതിയിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ല എന്ന് binoy viswom അടക്കം പറഞ്ഞ് മുഖ്യമന്ത്രിയെ കണ്ട് മിനിസ്റ്റർ രാജേന്ദ്രന്റെ സി പി ഐയുടെ നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ സി പി I ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ വിദ്യാഭ്യാസ സെക്രട്ടറി PM Shri പദ്ധതിയിൽ ഒപ്പിടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.